ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ഇരുപത്തെട്ട് ശൈവാഗമങ്ങളിൽപ്പെട്ട അജിതാഗമത്തിൽ സ്വന്തം പുത്രനെക്കുറിച്ച് ശിവൻ സാക്ഷാൽ പരമേശ്വരൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവൻ എൻ്റെ ശരീരത്തിൽ നിന്നാണ് ജനിച്ചത്. എൻ്റെ ശക്തിയും തേജസ്സുമെല്ലാം അവനിലുണ്ട്. അവൻ ഗർഭപാത്രത്തിൽ നിന്നല്ല ജനിച്ചത്. അവൻ അഗ്നിസ്വരൂപനാണ്, അഗ്നിയിൽ നിന്നാണ് ജനിച്ചത്. ഈ ലോകം എല്ലാം അവസാനിച്ചു കഴിഞ്ഞും ജ്വലിക്കുന്ന അഗ്നിയാണവൻ. അതായത് ലോകാവസാനത്തിന് മുൻപും ലോകാവസാനത്തിനു ശേഷവും ഉണ്ടാകുന്ന ബ്രഹ്മത്തിൻ്റെ അഗ്നിസ്ഫുരണമാണ് ശ്രീ സുബ്രഹ്മണ്യൻ എന്നുള്ളത്. സ്വന്തം അച്ഛൻ മകനെക്കുറിച്ച് പറയുന്നതാണ്. സ്വന്തം റെപ്ലിക്കയായി, അതായത് എൻ്റെ തന്നെ സ്വരൂപം ഞാൻ നിർമ്മിക്കുകയാണ് എന്ന് പറഞ്ഞാണ് ശിവൻ നിർമ്മിക്കുന്നത്. താരകാസുരനെ വധിക്കാൻ ശിവൻ്റെ അത്രയും ശക്തിയുള്ള ആരെങ്കിലും വേണം. ശിവൻ്റെ അത്രയും ശക്തിയുള്ള ആരാ ഉള്ളേ? സുബ്രഹ്മണ്യനല്ലാതെ ആരാ ഉള്ളേ? അതുകൊണ്ട് സ്വന്തമായി എന്നെ ഞാനൊരു അനുഗ്രഹമൂർത്തിയാക്കി മാറ്റി എങ്ങനെ ഇരിക്കും? അതായത് ശിവനെന്നെ എന്നെ ഞാനൊരു അനുഗ്രഹമൂർത്തിയായിട്ട് മാറ്റുകയാണ്. അതാണ് സുബ്രഹ്മണ്യൻ. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞി കവിൾത്തടങ്ങളും, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പറയും കുട്ടികളുടെ പോലെ കവിൾത്തടങ്ങളാണ് ഭഗവാന്റെ. തീർത്തും ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് ഭഗവാൻ എപ്പോഴും ചരിത്രകാരൻ അല്ലെങ്കിൽ ചിത്രകാരന്മാർ ഡിപ്പിക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചിത്രീകരിക്കുന്നത്. പ്രത്യേകിച്ച് ഭഗവാൻ അല്പസ്വല്പം എന്താ പറയുക, ഒരു ടീനേജ് കാലഘട്ടങ്ങളിൽ ഭഗവാനെ കാണിച്ചാൽ ആ കുട്ടിയുടെ പോലെ മുഖമാണ്. അപ്പം നമ്മൾ ഓർക്കും ഒരു പാവം കുട്ടിയാണ്, ഇത്രയ്ക്കിത്രയ്ക്കേ ഉള്ളൂ. ഒരിക്കലുമല്ല. ശിവഭഗവാന്റെ ആ തേജസ്സാണ് ഭഗവാൻ. സേനാധിപതിയാണ്, യുദ്ധത്തിൻ്റെ ദേവനാണ്. നമ്മൾ പണ്ട് ദ്രാവിഡ സമയങ്ങൾ, ദ്രാവിഡ കാലഘട്ടത്തിൽ ദ്രാവിഡ ആരാധന മൂർച്ഛിച്ച് നിന്നിരുന്ന ദക്ഷിണ ഭാരതത്തിൽ നമ്മളേറ്റവും കൂടുതൽ കണ്ടുവന്നിരുന്ന രണ്ട് യുദ്ധദേവതമാരാരാണ്? ഒന്ന് കൊട്രവൈ, കൊട്രവയുടെ മകനായിട്ടുള്ള സുബ്രഹ്മണ്യൻ, ഇവരുടെ കൊട്രവയുടെ ഭർത്തൃസ്ഥാനത്ത് നിൽക്കുന്ന കൊട്രവൻ ശിവൻ. ഈ മൂന്ന് ആരാധനാക്രമങ്ങളാണ്. അതിലേറ്റവും കൂടുതൽ അന്ന് മുതൽ ഇന്ന് വരെ ഒരു തരത്തിലുള്ള ശിഥിലവും സംഭവിക്കാത്ത ഒരു ആരാധനാരീതിയാണ് കുമാരപദ്ധതി. ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ ഭഗവാനെക്കുറിച്ച് പഠിച്ചാൽ തീരില്ല, ഭഗവാനെക്കുറിച്ച് അറിഞ്ഞാൽ തീരില്ല. ഭഗവാന്റെ ഒരു കണിക ഒരു അവതാരമായി ജനിച്ചാൽ അത് മഹാവതാർ ബാബാജിയാവും. ഇന്ന് ലോകത്തെ എല്ലാ പ്രമുഖന്മാരായിട്ടുള്ള കായിക താരങ്ങളും വലിയ ബിസിനസ് ചെയ്യുന്നവരൊക്കെ, എന്തിനും പറയുന്നു, എടുത്തു തന്നെ പറയാം, വിരാട് കോഹ്ലി അല്ലെങ്കിൽ സ്റ്റീവ് ജോബ്സ്, ഇങ്ങനെ ലോകപ്രശസ്തരായിട്ടുള്ള എല്ലാവരും വായിച്ചൊരു പുസ്തകമാണ് autobiography of a Yogi, Yogananda പരമഹംസരുടെ.
അദ്ദേഹം അതിൽ മഹാവതാർ ബാബാജിയെക്കുറിച്ച് പറയുമ്പോഴാണ് ലോകം മൊത്തം അറിയുന്നത്. ഇന്ന് ലോകം മൊത്തം ഇത്രത്തോളം വിസ്മയത്തോട് നോക്കുന്ന ഒരു യോഗിയില്ല മഹാവതാർ ബാബാജിയെ പോലെ. ആ മഹാവതാർ ബാബാജി ആരാണ് എന്നാണ് ആ പരമ്പരയിലുള്ളവർ വിശ്വസിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, സുബ്രഹ്മണ്യൻ്റെ അംശമായിട്ടാണ് മഹാവതാർ ബാബാജിയെ വിശ്വസിക്കുന്നത്. ഇപ്പോൾ സുബ്രഹ്മണ്യൻ്റെ അംശം ഈ ലോകത്തിന് തന്നെ പ്രകാശം കൊടുക്കുന്നൊരു മഹാഗുരുവായി തീരുമെങ്കിൽ ആ സുബ്രഹ്മണ്യൻ്റെ ഗുരുതത്വം എന്തായിരിക്കും? അപ്പോൾ അത്രയ്ക്കും ഞാൻ പറയുകയാണ്, ഭഗവാന്റെ ഒരു കണിക ഒരു അവതാരം സ്വീകരിച്ചപ്പോൾ മഹാവതാർ ബാബാജിയായെന്ന് പറഞ്ഞു. ആ മഹാവതാർ ബാബാജിയാണ് ഇന്ന് ലോകത്ത് കാണുന്ന വലിയ വലിയ മതസ്ഥാപകരുടെയൊക്കെ ഗുരു എന്ന് നമ്മൾ പറയുന്നു. ആ മഹാവതാർ ബാബാജി അത്ര വലിയ മഹാനാണെങ്കിൽ അതിന് കാരണഭൂതനായി നിൽക്കുന്ന, ആ അവതാരത്തിൻ്റെ മൂലമായി നിൽക്കുന്ന സുബ്രഹ്മണ്യൻ ഏത് തലത്തിലായിരിക്കും? അപ്പോൾ അത്രയും വലിയ, അത്രയും നിഗൂഢമായ തത്വത്തിൻ്റെ നിഗൂഢതയുടെ രണ്ട് മൂർത്തിമത് ഭാവങ്ങളേ ഉള്ളൂ. ഒന്ന് ശിവനാണ്, ഒന്ന് സുബ്രഹ്മണ്യനാണ്. രണ്ട് പേരെക്കുറിച്ച് പഠിച്ചാലും എന്നും പുതിയ കാര്യങ്ങളായിരിക്കും നമ്മൾ പഠിക്കുന്നത്, തീരില്ല. കാരണം ഗുരുതത്വമാണ്, ബ്രഹ്മമാണ്, സത്യമാണ്, സുന്ദരമാണ്. അപ്പോൾ ആ തലത്തിൽ നിൽക്കുന്ന ഭഗവാന്റെ സാധനയിലേക്ക് കടക്കണം എന്ന ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭഗവാന്റെ ആരാധനയ്ക്ക് പ്രസക്തി ഏറി വരികയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഭഗവാനിലേക്ക് അടുക്കണം എന്ന് ചിന്തിക്കുകയാണ്. അതിനു മുൻപ് ഭഗവാന്റെ കുറച്ച് വിശേഷണങ്ങളും കൂടെ മനസ്സിലാക്കിയാലേ നമ്മൾക്ക് ഭഗവാനെക്കുറിച്ച് കൂടുതലറിയാം. സുബ്രഹ്മണ്യൻ എല്ലാ തരത്തിലുള്ള തെറ്റുകളിൽ നിന്നും, എല്ലാ തരത്തിലുള്ള കർമ്മത്തിൽ നിന്നും, എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും നമ്മളെ ഉയർത്തി ചാടിച്ചു കൊണ്ടുവന്നുകൊണ്ട് ഭഗവാനെ സ്കന്ദൻ എന്ന് വിളിക്കും. ഇനി എല്ലാ തരത്തിലുള്ള ദുഷ്ടതകളെയും ഭഗവാൻ നശിപ്പിക്കും, അതുകൊണ്ട് കുമരൻ എന്ന് വിളിക്കും. ഏത് രീതിയിലാണെങ്കിലും ഭഗവാന് വിശേഷണങ്ങൾ, ഇപ്പോൾ ഭഗവാന്റെ ഒരു പേരിന് തന്നെ പല വിശേഷണങ്ങളാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതാണ് ഭഗവാന്റെ തലം, അതാണ്. അപ്പോൾ ആ ഭഗവാനെ കൂടുതൽ അറിയും തോറും ഭക്തി കൂടും, അതുപോലെ തന്നെ ഭഗവാന്റെ പരീക്ഷണവും കൂടും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോകാം? ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങണം, വലിയ ആഗ്രഹമാണ്. പക്ഷേ എവിടെ തുടങ്ങണം? ഗുരുവില്ല, എന്ത് ചെയ്യും? ഏറ്റവും നല്ലത് എന്താണെന്നറിയാമോ? ഏറ്റവും നല്ലത് ഭഗവാന്റെ ഇഷ്ടമുള്ളൊരു സ്തോത്രം, ഇഷ്ടമുള്ള സുബ്രഹ്മണ്യ ഭുജംഗം. സുബ്രഹ്മണ്യ ഭുജംഗം അറിയാമല്ലോ, നമ്മളുടെ ആദിശങ്കരാചാര്യർ രചിച്ചതാണ്. അല്ലെങ്കിൽ ഒട്ടേറെ കൃതികളുണ്ട്. ഇനി തിരുപ്പുകഴ് വായിക്കണമോ, അല്ലെങ്കിൽ സ്കന്ദഷഷ്ടി വായിക്കണമോ? ഇഷ്ടമുള്ളൊരു സ്തോത്രം. ഞാൻ എന്താ പറയുന്നതെന്ന് അറിയാമോ? അങ്ങനെ ഇഷ്ടമുള്ളതെന്ന് ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ പലതാണ്. നമ്മൾക്കൊരു മന്ത്രം കൊണ്ടോ അല്ലെങ്കിൽ ഒരു നാമം കൊണ്ടോ ഒരു കാര്യം നേടിയെടുക്കുന്നതിനേക്കാൾ വേഗത്തിൽ നമുക്കൊരു സ്തോത്രം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. സ്തോത്രം എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്, മന്ത്രങ്ങൾ കൊണ്ടും നാമങ്ങൾ കൊണ്ടും ഫലമില്ല എന്ന് വിചാരിക്കരുത്. നാമങ്ങൾ കൊണ്ട് ഫലമുണ്ട്, നമുക്ക് പെട്ടെന്ന് ആർജിച്ചെടുക്കാൻ സാധിക്കും, കാരണം ഗുരു ഇല്ലാതെ നമുക്ക് സാധിക്കും. പക്ഷെ കടുകട്ടിയായിട്ടുള്ള സുബ്രഹ്മണ്യ മന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഫലം കിട്ടാത്തത് എന്താണ്? ഇത്രയും വിചാരിച്ചാൽ മതി. നമ്മൾക്ക് ഓടിക്കാൻ സൈക്കിളേ അറിയുള്ളൂ, സൈക്കിൾ ഓടിക്കാനേ നമ്മൾക്കറിയുള്ളൂ. ആ നമ്മളെ പിടിച്ചു കൊണ്ടുപോയി ജെ സി ബി ഓപ്പറേറ്റ് ചെയ്യിപ്പിച്ചെങ്ങിരിക്കും. അതുപോലെയാണ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കാണിച്ച് ചിലപ്പോൾ അത് മറിഞ്ഞെന്നിരിക്കും, അപകടം പറ്റിയെന്നിരിക്കും, ഒരു ഫലവും കിട്ടില്ല. നമ്മളത് ഒന്ന് അനക്കിയിട്ട് പോലുമില്ല. കാരണം എന്താ? അത് ഉപയോഗിക്കാൻ നമുക്കറിയില്ല. അതേസമയം സൈക്കിൾ ഓടിക്കേണ്ട പ്രായത്തിൽ സൈക്കിൾ കിട്ടണം, സൈക്കിൾ ഓടിക്കേണ്ട കഴിവുള്ളപ്പോൾ സൈക്കിൾ കിട്ടണം. സൈക്കിളിൽ നിന്ന് ഓടിക്കുന്നു, പിന്നെ ബൈക്കാവുന്നു, പിന്നെ കാറാകുന്നു, പിന്നെ നമ്മൾക്ക് ഏത് വാഹനവും കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു സ്ഥിതിയിലേക്ക് എത്തുന്നു. അതുതന്നെയാണ് ഇവിടെ മന്ത്രങ്ങൾ കൈകാര്യം ചെയ്യാൻ ശാരീരിക ക്ഷമതയും, ഞാൻ പറയുന്ന വാക്ക് മനസ്സിലാക്കണം, ശാരീരിക ക്ഷമത, അത്രയ്ക്കും ബ്രഹ്മചര്യമൊക്കെ പാലിച്ച് ആ ആഹാരങ്ങളൊക്കെ അതേപടി പാലിച്ചു പോകുന്ന ആ ദേവതയ്ക്ക് അനുയോജ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ജീവിത രീതിയും മാറ്റിയെടുത്ത ഒരാൾ, തൻ്റെ ജീവിതത്തെ തന്നെ ആ രീതിയിലേക്കാക്കിയ ഒരാളുണ്ടായിരിക്കും. അപ്പം അയാൾക്ക് മാത്രമേ ആ മന്ത്രത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അയാളും തുടങ്ങിയത് എപ്പോഴും സ്തോത്രത്തിൽ നിന്നുമായിരിക്കും. കാരണം ആ ദേവതാ ചൈതന്യം പതുക്കെ പതുക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നമ്മൾ ആ ലെവലിലേക്കാകുകയാണ്. നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്? യൂട്യൂബിലോ എവിടെയെങ്കിലും മന്ത്രം കിട്ടിയാൽ നമ്മൾ ആദ്യം തന്നെ അതെടുത്ത് ചെയ്യും. കാരണം നമ്മുടെ ശരീരമായിട്ടും നമ്മളുടെ മാനസികമായിട്ടും ആത്മീയമായിട്ടും ഒന്നും നമ്മൾക്ക് അതിനുള്ളൊരു അനുവാദമില്ല. നമ്മുടെ ശരീരം തന്നിട്ടില്ല അതിനുള്ള അനുവാദം, നമ്മുടെ മനസ്സ് തന്നിട്ടില്ല ഒരു അനുവാദം. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും ബേസിക്കിൽ നിന്ന് ഏറ്റവും, നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ഏറ്റവും കടുകട്ടിയായിട്ടുള്ള മന്ത്രം ഉപയോഗിച്ചാൽ, ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, വിമാനത്തിൽ പോവുകയാണ് ഏറ്റവും വേഗത്തിൽ ചെല്ലാം, പക്ഷേ വിമാനം കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം, അത്രയേ ഉള്ളൂ. മന്ത്രം നല്ല മന്ത്രമാണ്, നല്ല ഫലം കിട്ടുന്ന മന്ത്രമാണ്, ഉഗ്രശക്തിയുള്ള മന്ത്രമാണ്, പക്ഷേ ഉപയോഗിക്കാൻ അറിയത്തില്ല, അതിനുള്ള തലത്തിലെത്തിയിട്ടില്ല. അപ്പോൾ എത്ര എത്ര കടമ്പകൾ കടക്കണം. അപ്പം നമ്മളുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം സ്തോത്രമാണ്. അതുകൊണ്ടാണ് സ്തോത്രത്തിന് പെട്ടെന്ന്, പ്രത്യേകിച്ച് ഓരോ ഫലത്തിന് വേണ്ടിയാണ് പല സ്തോത്രങ്ങൾക്കും ഫലശ്രുതിയുണ്ട്. ആ ഫലശ്രുതി എന്താ? ഈ സ്തോത്രം വായിച്ചാൽ ഇന്നത് ഫലം, ഈ സ്തോത്രം വായിച്ചാൽ ഇന്നത് ഫലം. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾക്ക് അനുയോജ്യമായ ഒരു സ്തോത്രം അതിൻ്റെ ഫലശ്രുതി നോക്കി കണ്ടെത്തുക. ഇപ്പം കന്ദഷഷ്ടി ആണെങ്കിൽ നമ്മുടെ ശരീരത്തിന് എല്ലാം പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ഓരോ, അല്ലെങ്കിൽ ഇപ്പോൾ തിരുപ്പുകഴ് വായിച്ചാലോ അല്ലെങ്കിൽ ഇത് വായിച്ചാലോ ഓരോ ഓരോ സ്തോത്രങ്ങൾക്കും അതിൻ്റേതായ അതിൻ്റേതായ സുബ്രഹ്മണ്യ ഭുജംഗത്തിനാണെങ്കിലും, അല്ലെങ്കിൽ ഇനി വേണ്ട മലയാളത്തിലോ സംസ്കൃതത്തിലോ ഒക്കെ ഗുരുദേവനെ ഗുരുദേവനാണ് ഏറ്റവും കൂടുതൽ സുബ്രഹ്മണ്യനെ കുറിച്ച് കൃതികൾ എഴുതിയിട്ടുള്ളത് മലയാളത്തിൽ. അതായത് ഒരു കേരളത്തിൽ നിന്ന് വന്നൊരു ഗുരു ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുണ്ടെങ്കിൽ, ഒരു സുബ്രഹ്മണ്യ ഭഗവാനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കൃതികൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുദേവനാണ്. അതും പ്രത്യേകിച്ച് ബാഹുലേയാഷ്ടകം എന്ന് പറഞ്ഞൊരു കൃതിയുണ്ട് ഗുരുദേവൻ്റെ. ബീജാക്ഷരങ്ങളുടെ ഒരു എന്താ പറയുക കളിയാണത്. ബീജാക്ഷരങ്ങൾ, സർവ്വ ബീജാക്ഷരം അതിൻ്റെ അകത്തുണ്ട്. ഒരു സ്തോത്രത്തിൽ തന്നിരിക്കുകയാണ് അത്രയും ബീജാക്ഷരങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അത് മനനം ചെയ്യുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും അയാളുടെ ശാരീരിക മാനസിക സാമ്പത്തിക ക്ലേശങ്ങൾ പോലും മാറും. അത് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയണം. ഇനി അതല്ലെങ്കിൽ തിരുപ്പുകൾ, തിരുപ്പുകൾ വായിച്ച എത്രയധികം ആളുകളുടെ ജീവിതം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്തോത്രങ്ങളുണ്ട്. നമ്മൾക്ക് അനുയോജ്യമായ, നമ്മൾക്ക് നേരെ ചൊവ്വേ വായിക്കാൻ പറ്റുന്ന ഒരു സ്തോത്രകൃതി തിരഞ്ഞെടുക്കുക. ഞാൻ ഒന്നും സജസ്റ്റ് ചെയ്യുന്നില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ചിലർക്ക് മലയാളമായിരിക്കും ഇഷ്ടം, ചിലർക്ക് തമിഴ് സംസാരിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് സംസ്കൃതമായിരിക്കും പെട്ടെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. അതുപോലെ തന്നെ എത്ര കാഠിന്യമേറിയത് വരെ നമ്മൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും, എത്ര സമയം നമ്മൾക്കുണ്ട്, ഇതെല്ലാം ഒരു ഘടകമാണ്. അപ്പോൾ നമ്മളൊരു സ്തോത്രം കണ്ടെത്തുക, ഭഗവാന്റെ, സുബ്രഹ്മണ്യ ഭഗവാന്റെ ഒരു സ്തോത്രം. എന്നിട്ട് അതിൻ്റെ ഫലശ്രുതി വായിക്കുക. എനിക്ക് പറ്റിയതാണോ? സാമ്പത്തിക പ്രശ്നമാണോ? സാമ്പത്തിക പ്രശ്നം മാറുന്നതാണോ? ഐശ്വര്യപ്രദായകമാണോ? ഇനി എനിക്ക് ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ട് എൻ്റെ ശരീരത്തെ ഒരു കവചമായ, എന്താ പറയുക, കവചമായി പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന മന്ത്രങ്ങൾ ഭഗവാന്റെ ഒത്തിരിയുണ്ട്. അപ്പോൾ അതാണോ? എനിക്കിപ്പോൾ യാത്ര എപ്പോഴും എപ്പോഴും പോകുന്ന ഒരാളാണ്, അപകടം പറ്റാതിരിക്കണം, അപ്പോൾ ഒരു കവചമായി പ്രവർത്തിക്കുന്ന ഒരു സ്തോത്രം കവച സ്തോത്രമാണോ? സ്തോത്രങ്ങൾ തന്നെ പല രീതിയുണ്ട്. അതിൽ ഒരു വിഭാഗമാണ് കവച സ്തോത്രം. നമ്മൾക്ക് ഫുൾ പ്രൊട്ടക്ഷൻ തരുന്ന സ്തോത്രങ്ങളാണ്. അപ്പോൾ ഇത് തീരുമാനിക്കുക. ഇതൊന്ന് ഇതൊന്നാമത്തെ പടിയാണ്. ഇതൊന്നാമത്തെ പടിയാണ് തീരുമാനിക്കുക, നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ പടി എന്താ? രണ്ടാമത്തെ പടി സങ്കല്പം ഏറ്റെടുക്കുക. ഒരു ചൊവ്വാഴ്ച ദിവസം നമ്മൾക്ക് ഇഷ്ടമുള്ളൊരു ചൊവ്വാഴ്ച ദിവസം നമ്മൾ തിരഞ്ഞെടുക്കുന്നു. വേറെ കാലക്കേടുകളൊന്നും നോക്കണ്ട, ചൊവ്വാഴ്ച ദിവസം തിരഞ്ഞെടുക്കുന്നു. ഭഗവാന്റെ ദിവസമായതുകൊണ്ട് തിരഞ്ഞെടുക്കുന്നു. തിരഞ്ഞെടുത്തിട്ട് എന്താ ചെയ്യുക? നമ്മൾ ഡിസൈഡ് ചെയ്യാണ്, നമ്മൾ തീരുമാനിക്കുകയാണ്, നമ്മൾ ഭഗവാനോട് വാക്ക് കൊടുക്കുകയാണ്, ഞാൻ ഇത്ര നാൾ ഇത്ര തവണ ഭഗവാന്റെ സ്തോത്രം പാരായണം ചെയ്തേക്കാം. അപ്പോൾ നമ്മൾക്ക് ഫലം കിട്ടണമെങ്കിൽ, ഞാനത് പറഞ്ഞത്, ഫലം കിട്ടണമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, രാമരാമ ജപിച്ച് അത് കഴിഞ്ഞിട്ട് മുരുകൻ്റെ മന്ത്രം ജപിക്കാൻ പാടില്ല. ഒരുപാട് ദേവതമാരുടെ സ്തോത്രങ്ങളോ മന്ത്രങ്ങളോ ഒരുമിച്ച് ജപിക്കരുത്. നമ്മളിപ്പോൾ ഏതാ സങ്കല്പം ഏറ്റെടുക്കുന്നത്? സുബ്രഹ്മണ്യൻ്റെ സങ്കല്പം ഏറ്റെടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുക? സുബ്രഹ്മണ്യൻ്റെ ഒരു കൃതി കണ്ടെത്തുക, അതിൽ മാത്രം ഉറച്ചു നിൽക്കുക. സുബ്രഹ്മണ്യൻ എന്ന ഏക തത്വത്തിൽ ഉറച്ചു നിൽക്കുക. ആ സുബ്രഹ്മണ്യൻ തന്നെ എല്ലാ ദേവന്മാരും, ആ സുബ്രഹ്മണ്യൻ തന്നെ പ്രപഞ്ചമെന്നുള്ള ബോധത്തിലേക്ക് നമ്മൾ വരിക. എല്ലാം ഈ ലോകത്തുള്ള സാമ്പത്തികവും സാമ്പത്തിക ഭദ്രതയും നമ്മുടെ ശാരീരിക ഭദ്രതയും അല്ലെങ്കിൽ നമ്മളുടെ എല്ലാ തരത്തിലുള്ളതിൻ്റെയും എന്താ പറയുക അവകാശം ഭഗവാന് കൊടുക്കുക. കാരണം ഭഗവാനാണ് ഈ ലോകം മൊത്തം സൃഷ്ടിച്ച് പരിപാലിച്ച് നിഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ തിരോഭവിച്ച് അനുഗ്രഹം നൽകുന്നത് എന്നുള്ള മനസ്ഥിതിയിലേക്ക് വരിക. ഭഗവാനാണ് എല്ലാം എന്നുള്ള സ്ഥിതിയിലേക്ക് വരിക. ഭഗവാനെ കൊണ്ട് നടക്കാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് പുറത്തു നിന്നൊരു ദേവതയെ വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ അങ്ങനെ പറയുന്നത്? ഒരുപാട് മന്ത്രങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പല ശക്തി വ്യത്യാസങ്ങളും മനസ്സിൽ വരും, ശരീരത്തിൽ വരും. അതുകൊണ്ട് ഒരു ഫലവും കിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഒരു സ്തോത്രത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പണ്ട് പത്ത് സ്തോത്രം ജപിച്ചുകൊണ്ടിരുന്ന ആളാണ് ഇപ്പം എന്ത് ചെയ്യണം? ഈ ഒറ്റ സ്തോത്രം പത്ത് തവണ ജപിക്കണം. എത്രത്തോളം സ്തോത്രകൃതികൾ വായിക്കുന്നു അത്രത്തോളം നമ്മൾക്ക് ബെനിഫിറ്റാണ്. അപ്പോൾ മന്ത്രങ്ങൾക്കൊക്കെ ഒരു ലിമിറ്റുണ്ട്. ശാരീരികമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ പല ബുദ്ധിമുട്ടുകളും വരുന്നതുകൊണ്ട് മന്ത്രങ്ങൾക്കൊരു ലിമിറ്റുണ്ട്, നാമങ്ങൾക്കതില്ല, അതുപോലെ സ്തോത്രങ്ങൾക്കും അതില്ല. എത്ര വേണോ ജപിക്കാം.
കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്നതിനനുസരിച്ച് ഫലം കിട്ടുന്നൊരു കാര്യമാണ് സ്തോത്രം എന്ന് പറയുന്നത്. എത്രത്തോളം ഡീപ്പായിട്ട് പോകുന്നോ, എത്രത്തോളം വായിക്കുന്നോ. ഇനി ഒരു ദിവസം എനിക്ക് നാൽപ്പത് തവണ വായിക്കാൻ പറ്റും, വായിച്ചോളൂ. ഇനി എനിക്ക് അറുപത് തവണ, അല്ലെങ്കിൽ അങ്ങനെ കണക്കൊന്നുമില്ല. നമ്മൾ ആ സങ്കല്പം ഏറ്റെടുക്കുന്ന അത്രയും കാലം ഉറപ്പായും ആ കണക്ക് പാലിച്ചിരിക്കണം. അപ്പോൾ ഞാൻ പറയുകയാണ്, പത്ത് ദിവസം ഞാൻ പത്ത് തവണ വെച്ച് വായിക്കും, പത്ത് ദിവസം പത്ത് തവണ വെച്ച് വായിച്ചിരിക്കണം, ഒരു ഇടവേളയില്ലാതെ. അതായത് ഇന്ന് വായിച്ചു നാളെ വായിക്കുന്നില്ല, നാളത്തെ കഴിഞ്ഞ് മത്സ്യമാംസം കൂട്ടി അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം, അങ്ങനല്ല. കണ്ടിന്യൂസ് ആയിട്ട് അത് തീരുന്നത്രയും നമ്മളുടെ സങ്കല്പമാണ്. ഇന്ന കാര്യം നടക്കാൻ വേണ്ടി ഞാൻ സങ്കല്പം ഏറ്റെടുക്കുന്നു. ഇനി ഭഗവാനെ ആരാധിച്ച് ഇവിടെ നിന്ന് തുടങ്ങണമെന്നുള്ളവരെന്ത് ചെയ്യണം? എനിക്ക് ഭഗവാന്റെ സാന്നിധ്യം വേണം, ഭഗവാൻ എപ്പോഴും എൻ്റെ കൂടെ വേണം, ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും വേണമെന്നുള്ളവരെന്ത് ചെയ്യണം? കുറഞ്ഞത് ഒരു വർഷമല്ല രണ്ട് വർഷം ഈ സ്തോത്രകൃതി തന്നെ പറ്റുന്നത്രയും ആ സങ്കല്പം ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ പത്ത് ദിവസം സങ്കല്പം ഏറ്റെടുത്തു, പത്ത് ദിവസം പത്ത് തവണ ജപിക്കാന്നാണ് എൻ്റെ സങ്കല്പം. ആ പത്ത് ദിവസം അത് തന്നെ ചെയ്യാം. പക്ഷേ ഞാൻ ഒരു വർഷത്തേക്ക് സങ്കല്പമായിട്ട് ഏറ്റെടുക്കുന്നില്ല, എൻ്റെ മനസ്സിൽ കരുതിയിരിക്കുക ഒരു വർഷത്തേക്ക് ഞാൻ എടുക്കാം. ഇപ്പോൾ ചില സമയത്ത് സമയം കിട്ടുന്നതിനനുസരിച്ച് എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ ജപിക്കുന്നതാണ് എപ്പോഴും ഉത്തമം. സങ്കല്പം ഏറ്റെടുക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നതിൻ്റെ നിന്ന് കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ കുറയാതിരിക്കുക. പക്ഷേ സങ്കല്പം ഏറ്റെടുക്കാതെ ഒരു ഒന്ന് രണ്ട് വർഷത്തിന് ഞാനിതൊരു സാധന രീതിയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചാൽ അത് വേണമെങ്കിലും സങ്കല്പമായിട്ട് ഏറ്റെടുക്കാം. അതായത് ഞാൻ രണ്ട് വർഷം, പക്ഷേ പലരും അത്രയും കഠിനമായിട്ടൊന്നും നിൽക്കില്ല. പിന്നെ സ്തോത്രമാണ്, അത്രയ്ക്ക് വലിയ സങ്കല്പം ഏറ്റെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ രണ്ട് വർഷമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കണമെന്നുള്ളവർ വലിയ രീതിയിൽ ജീവിതം മാറ്റം ഉണ്ടാക്കും. ഒരു സ്തോത്രം തന്നെ എന്ന് വെച്ച് ഭഗവാന്റെ തന്നെ മൂന്നാല് സ്തോത്രം ജപിക്കരുത്. ഭഗവാന്റെ ഒരു സ്തോത്രം ഒരു സ്തോത്രം കണ്ടെത്തിയിട്ട് അത് തന്നെ ആ ഫലം കിട്ടുന്ന അത്രയും കാലം, അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് വർഷം ഭഗവാന്റെ ഒരു ചൈതന്യം ഉണ്ടായ, ഭഗവാന്റെ ഒരു ഉപാസകനാകാൻ, ഒരു സാധകനാകാനുള്ളൊരു ആദ്യ പടി, എനിക്ക് ഗുരുവില്ല, എന്ത് ചെയ്യണം, ഇതാണ് ഉത്തരം. സ്തോത്രം ആവുന്നത്രയും ജപിക്കുക, പറ്റുന്നത്രയും ജപിക്കുക. ഇപ്പോൾ ചില ദിവസം ഞായറാഴ്ചയൊക്കെയാണ്, ഞാൻ പറയുന്ന സങ്കല്പം ഏറ്റെടുക്കുമ്പോഴത്തെ സമയം കാല ആ കാലഘട്ടത്തിലല്ല ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തിന് അങ്ങ് ജപിച്ചേക്കുന്ന മനസ്സ് വെച്ചിരിക്കുക. ഭഗവാനോട് സങ്കല്പമൊന്നും ഏറ്റെടുത്ത് വാക്ക് കൊടുത്തിട്ടില്ല, നമ്മൾ മനസ്സ് വെച്ചിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഒരു ദിവസം ഞായറാഴ്ചയാണ്, ഇഷ്ടം പോലെ സമയമുണ്ട്, വേറെ ഒന്നും ചെയ്യാനില്ല, വേറെ ഒരിടത്തും പോകാനില്ല, എങ്കിൽ ഭഗവാന്റെ ഒരു നൂറ്റിയെട്ട് തവണ ഈ കൃതി അങ്ങ് ജപിച്ചാലോ, അല്ലെങ്കിൽ കൃതി അങ്ങ് പാരായണം ചെയ്താലോ, ആരും തടയാൻ പറ്റില്ല, ആരും തടയാൻ പറ്റില്ല. ഇരുന്ന് നമുക്ക് സ്തോത്രം പാരായണം ചെയ്യാം നൂറ്റിയെട്ട് തവണ. രാവിലെ, പകല്, ഉച്ച ഒന്നുമില്ല, കണ്ടിന്യൂസ് ആയിട്ട് ആ ദിവസം ഫുള്ള്. പിന്നെ തിങ്കളാഴ്ചയാണ്, അല്പസ്വല്പം എന്താ പറയുക ശാരീരികമൊക്കെ ആയിട്ടൊന്ന് തളർന്നു, കാരണം ജോലിക്കൊക്കെ പോയി വന്നതല്ലേ. അപ്പോൾ ഒന്ന് ഒരു മൂന്ന് തവണ മതി, അത് മതി. പക്ഷേ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്ര കൂടുന്നോ അത്രയും നല്ലതാണ്. പക്ഷേ സങ്കല്പം ഏറ്റെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പത്തോ ഇരുപതോ ദിവസത്തേനൊക്കെ സങ്കല്പം ഏറ്റെടുക്കുമ്പോൾ ആ സങ്കല്പം ഏറ്റെടുക്കുന്ന ദിവസം ഇങ്ങനെ പറയാൻ പറ്റില്ല, ഇന്ന് ശനിയാഴ്ചയാണ് അതുകൊണ്ട് ഞാൻ കൂടുതൽ ജപിക്കും, നാളെ ഞായറാഴ്ചയാണ് കുറച്ചേ ജപിക്കുള്ളൂ, അങ്ങനെ പറയാൻ പറ്റില്ല.
സങ്കല്പം ഏറ്റെടുക്കുമ്പോൾ പത്തെന്ന് പറഞ്ഞാൽ പത്ത് തന്നെ ജപിച്ചിരിക്കണം. അല്ലാതെ നമ്മളൊന്ന് ഇന്ന് തൊട്ട് അങ്ങ് തുടങ്ങുകയാണ്, ഒരു ചൊവ്വാഴ്ച ദിവസം തൊട്ട് സങ്കല്പമൊന്നുമില്ല, ഞാനങ്ങ് ജപിച്ച് തുടങ്ങുകയാണ് എന്നുള്ള രീതിയിൽ പോകുന്നവർക്ക് എത്ര വേണമെങ്കിലും കൂട്ടിയും കുറച്ചൊക്കെ ജപിക്കുക. എപ്പോഴും കൂടി നിൽക്കുന്നതാണ് നല്ലത്, കുറയാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്തൊക്കെയാണെങ്കിലും ഭഗവാന്റെ ഒരു ചൈതന്യം നമ്മളിലേക്ക് ആദ്യം എത്തിച്ചേരാൻ ഏറ്റവും നല്ലത് സ്തോത്രകൃതിയുടെ പാരായണമാണ്. എത്ര പറ്റുമോ അത്രയും നമ്മൾ ജപിക്കുക. ഇപ്പോൾ ഒരു വലിയ കടുകട്ടിയായിട്ടുള്ളൊരു മന്ത്രം ഉപയോഗിക്കുന്ന അതേ ലാഘവത്തോടുകൂടി നമ്മൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അതേ ഫലം കിട്ടും. അതേ ഫലം നമ്മൾ വലിയ സുബ്രഹ്മണ്യ മന്ത്രം ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന അതേ ഫലം നമുക്കൊരു സ്തോത്രം കൊണ്ടും കിട്ടും. പക്ഷെ അത്രയധികം നമ്മളതിന് പ്രയത്നിക്കണം. പ്രയത്നിച്ച് കഴിയുമ്പോൾ ഭഗവാന്റെ ചൈതന്യം പതുക്കെ പതുക്കെ, കാരണം എന്താ, നമ്മളിപ്പോൾ പല മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിന് ശാപനിവൃത്തി മന്ത്രമുണ്ട്, ശാപനിവൃത്തി ചെയ്യണം, ഗുരു ഉപദേശം വേണം, ഇനി ബീജാക്ഷരം ഉണ്ടെങ്കിൽ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ആയിരിക്കണം, അത് വാഗൊണ്ട് പോലും അലിക്കുകയല്ല ഉച്ചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഈ മന്ത്രം ജപിക്കുമ്പോൾ ഒരു ഫലം കിട്ടാത്തത്. ഇനി ആ മന്ത്രം ഉപയോഗിച്ചാൽ പോലും അതിൻ്റെ കൂടെ നൂറ് മന്ത്രമല്ലേ വേറെ ഉപയോഗിക്കുന്നത്, വേറെ ദേവന്മാരുടെ. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഫലം കിട്ടാത്തത്. അപ്പോൾ ഫലം കിട്ടണേ എന്ത് ചെയ്യണം? ഫലം കിട്ടണേ ഒറ്റ മാർഗ്ഗമുള്ളൂ, സ്തോത്രം ജപിച്ചു തുടങ്ങുക, അല്ലെങ്കിൽ ഒരു നാമം തുടങ്ങുക. നാമം തുടങ്ങുമ്പോൾ അല്പ സ്വല്പ പരീക്ഷണമൊക്കെ കാണും. അതുപോലെ തന്നെ ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്, കാരണം പ്രൊട്ടക്ഷൻ ഒന്നും കിട്ടില്ല. പക്ഷേ സ്തോത്രം അങ്ങനല്ല, സ്തോത്രത്തിന് ഒരു തിരിച്ചടിയില്ല, നോ നെഗറ്റീവ് എഫക്റ്റാണ്, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ നല്ല ശക്തമായി ഭക്തിയോടുകൂടി ഒരു പേടിയുമില്ലാതെ ഒരു ഗുരുപദേശവും ഇല്ലാതെ ഭഗവാന്റെ ആരാധനാക്രമം തുടങ്ങാൻ ഉത്തമം സ്തോത്രമാണ്. അപ്പോൾ ഞാൻ എല്ലാ സുബ്രഹ്മണ്യ ഭക്തർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഭഗവാന്റെ, സുബ്രഹ്മണ്യൻ്റെ, സ്കന്ദൻ്റെ, ആ മഹാസിദ്ധൻ്റെ കാലുക്കൽ ആ ബ്രഹ്മമായി നിൽക്കുന്ന അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകൻ്റെ പരബ്രഹ്മ സ്വരൂപൻ്റെ കാലുകൾ വന്ദിച്ചുകൊണ്ട് പാതാരവിന്ദങ്ങളിൽ ഇത് അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.